ചേട്ടാ നമസ്കാരം, മീഡിയ മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത് അയോധ്യ രാമക്ഷേത്രം ചോരുകയാണ്. സകല CITU മാധ്യമ പ്രവർത്തകർ, നമ്മുടെ അരുൺകുമാർ അടക്കമുള്ളവർ റിപ്പോർട്ടർ ചാനലിൽ എന്ന് പറയുന്നു, നീറ്റ് പരീക്ഷാ പേപ്പറിൽ ചോർച്ച, നെറ്റിൽ ചോർച്ച, അയോധ്യ രാമക്ഷേത്രത്തിലും ചോർച്ച. അയോധ്യ രാമക്ഷേത്രം ചോരുന്നു എന്ന് പറയുന്ന ഒരു വ്യാജ പ്രചരണമാണ്. സ്വാഭാവികമായിട്ടും രാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവര് തന്നെയാണ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന സമയത്ത് ഇതിന്റെ പണി പൂർത്തിയായിട്ടില്ല, ഇനിയും രണ്ട് നിലകൾ അതിന്റെ മുകളിൽ വരാനുണ്ട്, ഒരു ഗോപുരം വരാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്തത്. അപ്പോ രാമക്ഷേത്രം ചോർന്നു തുടങ്ങിയ ഈ സാഹചര്യത്തിൽ നമ്മുടെ താണ്ഡവം താത്ത, അതായത് ഐഷ സുൽത്താന, ലക്ഷദ്വീപില് നരേന്ദ്രമോദിക്കെതിരെ ഞാൻ താണ്ഡവ നടനമാടുമെന്ന് പറഞ്ഞ കോവിഡ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ബയോ വെപ്പണാണ്. അത് ചൈനയിൽ നിന്ന് പുറപ്പെട്ട ഒരു സാധനമല്ല, നരേന്ദ്രമോദി ഇന്ത്യയിലെ ജനങ്ങളെ തകർക്കാൻ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ബയോ വെപ്പണാണെന്ന് പറഞ്ഞിരിക്കുന്ന ഐഷ സുൽത്താന എന്ന് പറയുന്ന ആ യുവതി ഒരു Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാനത് കണ്ടിട്ടുണ്ട്. അതായത് ഈ രാമക്ഷേത്രം ചോരുന്നിടത്ത് ചാണകം തേച്ചാൽ മതി, ചോർച്ച മാറിക്കോളും എന്നുള്ളത്. അപ്പൊ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഹജ്ജിന് പോകുന്ന ആൾക്കാർ ഈ ഉഷ്ണ തരംഗം കൊണ്ട് അവിടെ മരിച്ചു വീഴുന്നു എന്നുള്ളൊരു വാർത്ത. പക്ഷെ ആ വാർത്തയൊന്നും നമ്മുടെ ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ മറ്റൊരു മതസ്ഥരുടെ പുണ്യമായിട്ടുള്ള ഒരു കർമ്മമാണ് ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. അവിടെ പോയി അങ്ങനെ മരിച്ചു വീഴുന്ന ആൾക്കാർ നന്നായി പോയി എന്ന് പറയുന്ന ഒരു ഹൈന്ദവനെയും ഞാൻ കണ്ടിട്ടില്ല, ടു ബി ഫ്രാങ്ക്. മറിച്ച് അത് നന്നായി പോയി എന്ന് പറഞ്ഞ് ഹൈന്ദവരുടെ അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ട് എന്ന വ്യാജേന കമന്റ് അടിക്കുന്ന സുഡാപ്പികളെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഹൈന്ദവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നമ്മുടെ പുണ്യമായിട്ടുള്ള ഒരു ക്ഷേത്രം അത് പണിതത് അത് ചോരുന്നു എന്ന് പറയുമ്പോൾ അതിന് ഇത്ര വികലമായിട്ട് ചിത്രീകരിക്കാൻ ഇവർക്ക് എന്താണ് ഇത്ര താല്പര്യം എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്താണ് ഈ അയോധ്യ രാമക്ഷേത്രത്തിന്റെ ചോർച്ച, എന്താണ് അതിന്റെ സത്യാവസ്ഥ?
നോക്കൂ, ഒന്നാമത്തെ കാര്യം, അയോധ്യയിലെ രാമക്ഷേത്രത്തിന് ചോർച്ചയില്ല. ചോർച്ച എന്ന് പറഞ്ഞാൽ ഒരു മുഴുവനായിട്ട് പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കെട്ടിടത്തിൽ അപ്രതീക്ഷിതമായിട്ട് മഴ പെയ്യുമ്പോൾ വെള്ളം കിനിഞ്ഞിറങ്ങുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാലാണ് അത് ചോർച്ച. ഒരു തുറന്ന സ്പേസിലേക്ക് വെള്ളം വീഴുക എന്ന് പറഞ്ഞാൽ അതൊരു സ്വാഭാവികത മാത്രമാണ്. നൃപേന്ദ്ര മിശ്ര, ഈ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ട്രസ്റ്റിന്റെ മേൽനോട്ടം നടത്തുന്ന നൃപേന്ദ്ര മിശ്ര ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, അവിടെ വെള്ളം വീഴുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികതല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഗർഭഗൃഹത്തിന്റെ മേൽക്കൂരയുടെ പണി പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. ആ പ്രധാനപ്പെട്ട മണ്ഡപം, ഗുരുമണ്ഡപം എന്ന് പറയുന്ന മണ്ഡപം ഉണ്ടല്ലോ, ആ ഗുരുമണ്ഡപത്തിന്റെ പണി പൂർത്തീകരിക്കണമെങ്കിൽ അതിന്റെ മുകളിൽ ശിഖരം എന്ന് പറയുന്ന ഒരു സാധനം വരാനുണ്ട്.
അതെ.
ആ ശിഖരം എന്ന് പറയുന്ന ടവർ വന്നാൽ മാത്രമേ ആ കൺസ്ട്രക്ഷൻ പ്രകാരം, ആർക്കിടെക്ചർ പ്രകാരം അത് ക്ലോസ്ഡ് സ്ട്രക്ചർ ആവുള്ളൂ. അതുവരെ അത് തുറന്നു കിടക്കുന്ന സ്ട്രക്ചറാണ്. ഒന്നാം നില മാത്രമേ പണി പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളൂ. ഇനി രണ്ടാം നിലയും മൂന്നാം നിലയും പൂർത്തീകരിക്കാനുണ്ട്. അതായത് നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ ക്ഷേത്രമാകാൻ പോകുന്ന ക്ഷേത്രമാണ് രാമക്ഷേത്രം. അപ്പോ അതിന് വലിയൊരു എഞ്ചിനീയറിംഗ് മാർവലാണ്. ലാർസൺ ആൻഡ് ടർബോ എന്ന് പറയുന്ന കമ്പനിയുടെ നേതൃത്വത്തിലാണ് 1000 കൊല്ലത്തെ നിലനിൽക്കാൻ കഴിയുന്ന മട്ടിൽ, ഭൂകമ്പത്തെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന മട്ടിലൊക്കെയാണ് ലാർസൻ ആൻഡ് ടർബോ ഇതിന്റെ നിർമ്മാണം പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഏതെങ്കിലും നിലയിൽ കോംപ്രമൈസ് ചെയ്യുന്നില്ല, പെട്ടെന്ന് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് കോംപ്രമൈസ് ചെയ്യുന്നില്ല. നിങ്ങൾക്കറിയാം, സർദാർ സരോവർ ഡാമിന്റെ ഉൾപ്പെടെ പണി പൂർത്തീകരിച്ചിട്ടുള്ള ലോക ശ്രദ്ധ കിട്ടിയിട്ടുള്ള സ്ഥാപനമാണ് ലാർസൻ ആൻഡ് ടർബോ. അതേപോലെ തന്നെ ഇതിന്റെ ശില്പശാസ്ത്രമാവട്ടെ, ഇതിന്റെ വാസ്തു ആവട്ടെ, ഇതൊക്കെ നോക്കുന്നത് സോംപുര എന്ന് പറയുന്ന ഒരു കുടുംബം, രാജ്യത്തെ 500ഓളം ക്ഷേത്രങ്ങൾക്ക് വേണ്ട ആർക്കിടെക്ചർ ചെയ്തിട്ടുള്ള സോംപുരയാണ്. ഈ സോംപുരയുമായിട്ട് രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള കരാറുണ്ടാക്കുന്നത് 1988-ലാണ്.
അതെ,
ആലോചിക്കണം, അന്ന് രാമക്ഷേത്രം എന്ന് പറയുന്ന,
സോമനാഥ ക്ഷേത്രം എനിക്ക് തോന്നുന്നു സോംപുര കുടുംബമാണ് നിർമ്മിച്ചതെന്ന് തോന്നുന്നു അല്ലെ?
അതെ അതെ അതെ, അത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഇന്ത്യയിലെ ഒരു വാസ്തു കുടുംബമാണ് അവര്. ധാരാളം ക്ഷേത്രങ്ങൾ, 500ഓളം ക്ഷേത്രങ്ങളുടെ നിർമ്മാണം നടത്തിയിട്ടുള്ളത് അവരാണ്. ഇതിപ്പോ എന്താണ്, 1988-ൽ ഈ രാമജന്മഭൂമി പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് ഏർപ്പെട്ടിട്ടുള്ള കരാറാണ്. എന്നെങ്കിലും അവിടെ ഒരു ക്ഷേത്രം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് നിങ്ങൾ തന്നെ നിർമ്മിക്കണമെന്ന് പറഞ്ഞിട്ട് അന്ന് ഉണ്ടാക്കിയിട്ടുള്ള കരാറാണ്. ഇത്രയും കാലത്തിന് ശേഷം അന്ന് കരാറിൽ ഏർപ്പെട്ട ആൾ ജീവനോടെ ഇല്ല, അദ്ദേഹത്തിന്റെ മക്കളാണ് ഇപ്പൊ ആ പണി പൂർത്തീകരിക്കുന്നത്. ഇത് എന്താണ്, ഗുർജര ആർക്കിടെക്ചർ സമ്പ്രദായ പ്രകാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ നിർമ്മാണ പദ്ധതിയാണ്. ഏതാണ്ട് 360ഓളം തൂണുകളുള്ള, ഏതാണ്ട് 10,000-ത്തോളം സ്കൾപ്ചേഴ്സ് വരുന്ന, ധാരാളം ഐഡലുകളും ധാരാളം എന്താ പറയുക വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കൗതുകങ്ങളും ഒക്കെ ഉള്ള ഒരു പണിയാണത്. ആ പണി പൂർണ്ണമായി പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ 2025 ജൂലൈ മാസമാവും. സ്വാഭാവികമായിട്ടും അടച്ചു കെട്ടിയിട്ടില്ലാത്തൊരു കെട്ടിടത്തിലേക്ക് വെള്ളം വീഴുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അത് ആർക്കാണ് വിഷമം? നോക്കൂ, ഈ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുൻപ് പുറത്തുണ്ടാക്കിയിട്ടുള്ള താൽക്കാലിക ടെന്റിലാണ് എത്രയോ വർഷങ്ങളായിട്ട് രാംലല്ല വിശ്രമിച്ചിരുന്നത്. അന്ന് ഇവിടെ ആർക്കും രാംലല്ല മഴ കൊള്ളുന്നു വെയിൽ കൊള്ളുന്നു എന്ന് പറഞ്ഞിട്ടൊരു വിഷമം ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ ഹിന്ദു സമൂഹം രാമലല്ലയ്ക്ക് മാന്യമായ ഭവ്യമായൊരു മന്ദിരം വേണമെന്ന് പറഞ്ഞൊരു പ്രക്ഷോഭം നടത്തി ഒടുവിൽ നിയമപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ അതിനൊരു പരിഹാരം കണ്ട് ഒരു ക്ഷേത്രം നിർമ്മിച്ച് അതിനുള്ളിൽ പ്രതിഷ്ഠിച്ചപ്പോ രാജ്യത്തിന്റെ മതേതരത്വം തകർന്നു, രാജ്യത്തിന്റെ ജനാധിപത്യം തകർന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ചിരുന്നവരാണ് ഇവർ. രാമലല്ലയ്ക്ക് ഇരിക്കാനൊരു ഇരിപ്പിടം കൊടുക്കില്ല, രാമന്റെ ജന്മഭൂമിയിൽ തന്നെ രാമനൊരു ക്ഷേത്രം നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകളാണിവർ. ഇവരുടെ എല്ലാ എതിർപ്പിനെ അതിജീവിച്ചുകൊണ്ട് ഹിന്ദു സമൂഹം അവരുടെ വിരാട് ശക്തി പ്രദർശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഭവ്യമായ ക്ഷേത്രം നിർമ്മിച്ച് രാംലല്ലയെ അതിനുള്ളിൽ കുടിയിരുത്തി അതിന്റെ ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതായി ഇവർ വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ്, ക്ഷേത്രം ചോരുന്നു, വെള്ളം വീഴുന്നു. എനിക്ക് തോന്നുന്നു അവിടെ വീഴുന്നത് മഴവെള്ളമായിരിക്കില്ല, ഇവരുടെയൊക്കെ കണ്ണീരായിരിക്കും. അത്രയേറെ ഇവരെല്ലാവരും ഉള്ളുകൊണ്ട് ദുഃഖിക്കുന്നുണ്ട്. ഇവരുടെ മനസ്സിന്റെ ദുഃഖമാണ് ഒരുപക്ഷെ രാമക്ഷേത്രത്തിന് മുകളിലേക്ക് കിനിഞ്ഞിറങ്ങുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ അങ്ങനെ യാതൊരു ആശങ്കയില്ല. കാരണം രാംലല്ല എങ്ങനെയാണ് ഈ പറയുന്ന ക്ഷേത്രത്തിനുള്ളിലേക്ക് എത്തിയത് എന്നുള്ള ചരിത്രം നമുക്ക് നന്നായിട്ട് അറിയാം.
അവിടെ നിലനിന്നിരുന്ന ക്ഷേത്രം തകർക്കപ്പെട്ടത് മുതൽ അവിടെ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി നടന്നിട്ടുള്ള നൂറ്റാണ്ടുകളുടെ സുദീർഘമായിട്ടുള്ള സമരങ്ങൾ, 500 കൊല്ലം നീണ്ടു നിന്നിട്ടുള്ള പോരാട്ടങ്ങൾ, 70 കൊല്ലം നീണ്ടു നിന്നിട്ടുള്ള കോടതി വ്യവഹാരം, അതിനിടയിൽ 1992 ഉണ്ടായിട്ടുള്ള സംഘർഷം, അതിനെ തുടർന്ന് താൽക്കാലികമായിട്ടുള്ള ടെന്റിൽ എത്രയോ വർഷങ്ങൾ മഴയും വെയിലും കൊണ്ട് രാംലല്ല കിടന്നത്, ഏറ്റവും ഒടുവിൽ ഇന്ന് ലോകശ്രദ്ധ നേടുന്ന ഒരു ഭവ്യ മന്ദിരത്തിലേക്ക് രാംലല്ല വരുമ്പോ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞ എന്താണ് ആനന്ദവും അഭിമാനവും മാത്രമേ ഉള്ളൂ.
ഉം,
മഴയല്ലേ, മഴ കുറച്ച് കൊണ്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല. അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും ആ പ്രശ്നം പൂർണ്ണമായിട്ട്, അതായത് ഈ ഗുരു മണ്ഡപത്തിന്റെ പണി പൂർത്തീകരിച്ച് ശിഖരവും കൂടി നിർമ്മിക്കുന്നതോടുകൂടി ആ പ്രവർത്തനം ശരിയാവും എന്ന കാര്യം ഈ ട്രസ്റ്റിന്റെ അധ്യക്ഷനായിട്ടുള്ള നൃപേന്ദ്ര മിശ്ര തന്നെ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ ആ വിവാദങ്ങൾക്ക് യാതൊരു പ്രസക്തിയില്ല.
ഉം, ഉം.
പക്ഷെ ഇവിടെ ചില ആളുകളുടെ വിമർശനം, വിമർശിച്ചോട്ടെ, അതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ വിമർശനത്തിന്റെ ഭാഷ നോക്കൂ. ഇപ്പൊ ഐഷ സുൽത്താന പറഞ്ഞത് ചാണകം വെച്ച് മേയട്ടെ എന്നാണ്. നോക്ക്, ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഈ ചാണകം എന്ന് പറയുന്ന പരിഹാസം വരുന്നത് ഹിന്ദു വിരോധത്തിൽ നിന്നാണ്, ഹിന്ദുക്കളോടുള്ള പുച്ഛത്തിൽ നിന്നാണ്.
അതെ.
അതല്ലാണ്ട് എന്താണ് എന്താ പറയാ, ഈ ചാണകം എന്ന് പറയുന്നത് ഒരു ഹീനമായിട്ടുള്ള സാധനമാണെന്ന് വിചാരിച്ചിട്ടില്ല. ഹിന്ദുക്കൾ പശുവിനെ വളരെ ദിവ്യമായി കരുതുന്നു. നോക്കൂ, അതില് ഐഷ സുൽത്താനെ പോലെയുള്ള ആളുകളുടെ വിമർശനത്തിന്റെ ഭാഷ നോക്കൂ. അവർ പറയുന്നത് ചാണകം വെച്ച് ആ ചോർച്ച അടയ്ക്കാമെന്നാണ് പറയുന്നത്.
ഉം,
ആ വിമർശനം എവിടെ നിന്നാണ് വരുന്നത്?
അതെ.
ഈ ചാണകം എന്ന് പറയുന്ന പരിഹാസം എവിടെ നിന്നാണ് വരുന്നത്? അത് യഥാർത്ഥത്തിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് ചോർച്ചയുണ്ടെന്നോ അതുകൊണ്ട് രാംലല്ലയുടെ വിഗ്രഹം നനയുന്നുണ്ടെന്നോ അതുകൊണ്ട് വിശ്വാസികൾക്ക് വിഷമമുണ്ടെന്നോ എന്നുള്ള കൺസേണിൽ നിന്നൊന്നുമല്ല. ഇതിനൊരു അവസരമാക്കി എടുത്തുകൊണ്ട് ഹിന്ദുക്കളെ ആക്ഷേപിക്കണം, പരിഹസിക്കണം എന്നുള്ള താല്പര്യത്തിൽ നിന്നുള്ള ദുഷ്ടബുദ്ധിയിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്.
ഉം,
അത് യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന കണ്ടന്റ് ഉണ്ടല്ലോ, ഹിന്ദുക്കളോടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള വെറുപ്പ്, ഹിന്ദു വിരോധം. ആ വിരോധമാണ് ഓരോ അവസരത്തെയും അവരെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും ആക്രമിക്കാനുള്ള അവസരമാക്കി മാറ്റാനുള്ള ഈ ത്വരയായിട്ട് മാറുന്നത്.
ഉം.
അതിനവർ ഉപയോഗിക്കുന്ന സങ്കേതം ചാണകമാണ്. ഈ ചാണകം എന്നൊക്കെ എങ്ങനെയാണ് ഇവരുടെയൊക്കെ ഈ പുരോഗമനവാദികളുടെ പദാവലിയിൽ ഒരു പരിഹാസവാക്കായി മാറിയത് എന്ന് ആലോചിക്കണം. കാരണം ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഗോഭക്തി എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. ഗോക്കളെ, പശുക്കളെ വളരെ ദിവ്യമായി കരുതി ആരാധിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ പരിഹസിക്കാൻ പശുവിനെ വെട്ടിക്കൊന്ന് തിന്ന് കറി വെക്കുക മാത്രം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ജീവിയെ സംരക്ഷണ ബുദ്ധിയോടുകൂടി പരിപാലിക്കുക എന്ന് പറയുന്നത് വളരെ പരിഹാസ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ചാണകം, ഗോമൂത്രം തുടങ്ങിയതൊക്കെ പരിഹാസ വാക്കുകളായിട്ട് വരികയാണ്. അവിടെ ഇവർ പറയുന്നത് ഞങ്ങൾ വിമർശിക്കുന്ന RSSനെയും BJPനെയും സംഘപരിവാറിനെയാണെന്നാണ്. പക്ഷെ ഇവർ വിമർശിക്കുന്നത് ഹിന്ദു സമൂഹത്തെ മുഴുവനാണ്. ഗോഭക്തിയുള്ള ഗോമാതാ സങ്കല്പം പേറുന്ന മുഴുവൻ ആളുകളെയുമാണ് ഇവർ ഈ ചാണകം എന്നുള്ള പരിഹാസം. അല്ലാണ്ട് RSSന്റെയോ BJPയുടെയോ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്ര പദാവലി അല്ലല്ലോ ഗോഭക്തി. അത് ഹിന്ദു സമൂഹത്തിന്റെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമല്ലേ. ഒരു ഹിന്ദുത്വ വിമർശിക്കുകയോ അല്ലെങ്കിൽ സവർക്കറെ വിമർശിക്കുകയോ അല്ലെങ്കിൽ ഗോൾവാക്കറെ വിമർശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ വിമർശനമാണെന്ന് പറയാം. ഒരു ഗോഭക്തി, ഗോമാത തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവരുടെ വിരോധം ശരിക്കും ഹിന്ദു സമൂഹത്തോടാണ്. അതിന് തന്നെ ചാണകം എന്നൊക്കെ പറയുന്നത് മലയാളികൾക്ക് എന്നാണ് ഈ പരിഹാസ വാക്കായത് എന്നുള്ളത് ഒരു കൗതുകമാണ്. കാരണം രണ്ട് തലമുറ മുന്നേ വരെ ചാണകം മേഞ്ഞ തറയിൽ കിടന്നുറങ്ങി അവിടെ ഇരുന്ന് വിളക്കിന്റെ വെളിച്ചത്തിൽ പഠിച്ച് ആ ചാണകം മേഞ്ഞ തറയിൽ ഇരുന്ന് പിഞ്ഞാണത്തിൽ ആഹാരം കഴിച്ചിരുന്ന ആൾക്കാരാണ്. ചാണകം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അസ്പൃശ്യമായിരുന്ന ഹീനമായിരുന്ന ഒരു സംഗതിയൊന്നും ആയിരുന്നില്ല. മലയാളി സമൂഹത്തിന്റെ സംസ്കാരത്തിന്റെ ആ എന്താ പറയാ, അതിനോട് വളരെ ചേർന്ന് ചാണകത്തിന്റെ ഗന്ധമൊക്കെ നിൽക്കുന്നുണ്ട്.
ഉം,
കേരളത്തിന്റെ ആധ്യാത്മിക തേജസ് അല്ലെങ്കിൽ നവോത്ഥാന പുരുഷൻ എന്നൊക്കെ പറയുന്ന ശ്രീനാരായണ ഗുരുദേവൻ ഉൾപ്പെടെ വയൽവാരത്തെ ചാണകം മേഞ്ഞ തറയുള്ള വീട്ടിലാണ് ജനിച്ചു വന്നത്.
ഉം,
അങ്ങനെയാണ് ഇവിടുത്തെ എല്ലാ ആൾക്കാരും ഉണ്ടായി വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള മലയാളികളോട് ചാണകം എന്നതൊരു പരിഹാസവാക്കായി പറയാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ 90കൾക്ക് ശേഷം ഈ ഗൾഫിൽ പോയിട്ട് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള പണം കൊണ്ട് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കിയിട്ട് അതിനുള്ളിൽ താമസിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഈ ചാണകം മേഞ്ഞ തറകളോട് വന്നിട്ടുള്ള ഒരു പുച്ഛമുണ്ട്. മണ്ണിലേക്ക് ഇറങ്ങണമെങ്കിൽ ചെരുപ്പ് വേണം, മനസ്സിലായില്ലേ?
ഉം,
അങ്ങനെയുള്ള ഒരു എലൈറ്റിസ്റ്റ് മനോഭാവത്തിലേക്ക് വന്നപ്പോ ഈ സമ്പത്തിന്റെ അതിപ്രസരം കൊണ്ട് അതുവരെ നിന്നിരുന്ന സമൂഹത്തിന്റെ ജീവിത പദ്ധതിയെ മുഴുവൻ പരിഹാസ്യമാക്കി ആക്ഷേപിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിൽ നിന്നാണ് ചാണകം എന്നൊക്കെ ഇവരുടെ പരിഹാസവാക്കിൽ ഇടം പിടിക്കുന്നത്. യഥാർത്ഥത്തിൽ മലയാളിത്തത്തിൽ അഭിമാനിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചാണകം തേക്കുക എന്ന് പറയുന്നത് ഒരു സ്വാഭാവികതയാണ്. നമ്മൾ ശുദ്ധീകരിക്കാൻ വേണ്ടി ചാണകം തേക്കുന്ന ആൾക്കാരാണ്.
ഉം.
ചാണകം തളിക്കുക, ഒരു അശുദ്ധി വന്നു കഴിഞ്ഞാൽ അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടി ചാണകം തളിക്കുന്ന സംസ്കാരമുണ്ട്, അല്ലെ? ചാണക വറളികൾ കൊണ്ട് അടുപ്പിൽ പാചകം ചെയ്തിരുന്ന സംസ്കാരമുണ്ട്, ചാണകം തറയിൽ മേഞ്ഞിരുന്ന സംസ്കാരമുണ്ട്.
അതെ അതെ.
ഇതൊക്കെ മലയാളി സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഐഷ സുൽത്താനെ പോലെയുള്ള ആളുകളുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഹിന്ദു മതത്തോടുള്ള വിരോധമാണ്. അത് പ്രകടിപ്പിക്കാനുള്ള പല അവസരങ്ങളായിട്ട് ഇവരിതൊക്കെ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. നേരെ തിരിച്ച് അങ്ങ് പറഞ്ഞ പോലെ ഹിന്ദുക്കൾ ഇത് തിരിച്ചു ചെയ്യുന്നില്ല. ഇതേ മട്ടിൽ ഇവരുടെ മതബിംബങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ പരിഹസിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ നല്ല എത്രയോ കാര്യങ്ങൾ അവരുടെ മതവിശ്വാസത്തിൽ നിന്ന് നമുക്ക് കിട്ടും.
ഉം,
ഇപ്പോ ഒട്ടകത്തിന്റെ മൂത്രം എല്ലാ രോഗങ്ങൾക്കുമുള്ള പരിഹാരമാണെന്ന് പ്രവാചകൻ പറഞ്ഞതിന്റെ ഹദീസുകളുണ്ട്. അത് വെച്ചുകൊണ്ട് ഇവരൊക്കെ ഒട്ടകമൂത്രം കുടിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് ആരും ഇവരെ പരിഹസിക്കാറില്ല.
അതെ.
അതല്ലെങ്കിൽ എത്രയോ വിഷയങ്ങളിൽ സമാനമായിട്ട് മുറിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സംഗതികൾ കണ്ടുപിടിക്കാൻ സാധിക്കുമല്ലോ. അതൊന്നും തിരിച്ചുപയോഗിക്കുന്നില്ല എന്നുള്ളതൊരു സൗകര്യമാക്കി എടുത്തുകൊണ്ട് ഇവരെ എത്ര പറഞ്ഞാലും ഇവർ കേട്ടോളും, ഒരു സഹിഷ്ണുതയുള്ള ഒരു സമൂഹമാണ് എന്നൊരു എന്നതൊരു ഒരു കവചമാക്കി വെച്ചുകൊണ്ട് ഈ ഹിന്ദുക്കളുടെ സഹിഷ്ണുതയുടെ പുറത്തിട്ട് അവരുടെ വിശ്വാസത്തെ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെ പോലെയുള്ള ആളുകൾ.
ഉം, ഉം, ഉം,
ഇവരൊക്കെ ഇതുകൊണ്ട് സ്വയം എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്.
ഉം,
ഇതുകൊണ്ടെങ്കിലും ഹിന്ദു സമൂഹം തിരിച്ചറിയട്ടെ, ഇവരുടെ യഥാർത്ഥ ശത്രു RSSോ BJPയോ അല്ല, നിങ്ങളും നിങ്ങളുടെ വിശ്വാസവും തന്നെയാണ്.
ഉം,
പണ്ട് പറയുമല്ലോ, എന്താണ് അവരുടെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം RSS അല്ല, അവരുടെ ലക്ഷ്യത്തിനും നിങ്ങൾക്കും ഇടയിൽ നിൽക്കുകയാണ് RSS എന്ന് പറഞ്ഞ പോലെ ഈ സാധനത്തിനാണ് ഇവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്.
ഉം. അതെ അതെ അതെ.
തൽക്കാലം അതിന് മുന്നിൽ ഒരു പ്രതിരോധമായിട്ടോ കവചമായിട്ടോ ഈ കുറച്ച് സംഖ്യകൾ നിൽക്കുന്നതുകൊണ്ട് അവർ ആദ്യത്തെ അമ്പുകൾ ഏറ്റുവാങ്ങുന്നു എന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ മതി.
എന്ത് തന്നെയായിരുന്നാലും അയോധ്യ രാമക്ഷേത്രത്തിലെ ചോർച്ച വന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അയോധ്യ രാമക്ഷേത്രത്തെ കുറിച്ച് അയോധ്യ ചേട്ടൻ പറഞ്ഞ പോലെ അയോധ്യ രാമന് നേരത്തെ ഒരു ടെന്റിലിരുന്ന അയോധ്യ രാമന് യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷെ ക്ഷേത്രത്തിലിരുന്ന് ചോരുന്ന അയോധ്യ രാമൻ ഞങ്ങളുടെ കണ്ണിലുണ്ണിയാണെന്ന് പറഞ്ഞ് രാമനെ ഏറ്റെടുക്കുന്നു. അടുത്തതായിട്ട് രാമക്ഷേത്രത്തിലേക്ക് വരാനുള്ള ട്രെയിനുകൾ ഭക്തരില്ലാത്തത് കൊണ്ട് ക്യാൻസൽ ആയി പോയി എന്ന് പറയുന്നു. രാമക്ഷേത്രത്തിന് ചുറ്റുമുള്ള ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു എന്ന് പറയുന്നു. ഇതൊക്കെ ദുശകുനങ്ങളാണെന്ന് പറയുന്നു. ഇവര് നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞതുപോലെ ശകുനത്തിലും അടിയന്തരാവസ്ഥയിൽ വിശ്വസിച്ചു തുടങ്ങി, അല്ല ഭരണഘടനയിൽ വിശ്വസിച്ചു തുടങ്ങി എന്ന് പറഞ്ഞ പോലെ രാമനിലും രാമക്ഷേത്രത്തിലും നിമിത്തത്തിലും ജ്യോതിഷത്തിലും ഒക്കെ ഇവർ ഇപ്പോൾ വിശ്വസിച്ചു തുടങ്ങി എന്നുള്ളത് ഒരു ശുഭ സൂചനയായിട്ടാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായിരുന്നാലും രാമക്ഷേത്രത്തിന്റെ ചോർച്ച എന്ന് പറഞ്ഞ് കണ്ണീരൊലിപ്പിക്കുന്ന പല സുഡാപ്പികളും പല കമ്മികളും അല്ലെങ്കിൽ അവരെ പിൻപറ്റുന്ന പല മാധ്യമ പ്രവർത്തകരും ഒരു കാര്യം മാത്രം അറിഞ്ഞിരുന്നാൽ മതി. രാമനെ ഇവിടെ ഏത് ആൾക്കാർ കൊടുക്കുന്നതിലും മികച്ച രീതിയിലുള്ള VVIP പരിഗണന കൊടുത്ത് രാമനെ പരിപാലിക്കാനായിട്ട് ഉള്ള ഒരു മികച്ച രീതിയിലുള്ള ഒരു സർക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളത്. ആ കാര്യങ്ങൾ അവർ നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.